ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെന്താക്കി, പെറ്റ് സ്കാൻ്റെ റിസൾട്ട് വാങ്ങാൻ വേണ്ടി നമ്മൾ അമല ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും തൃശ്ശൂർ തന്നെയുള്ളത്. അപ്പോൾ ഇപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു റിസൾട്ട് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നിജാസ് വന്നിട്ടില്ല, ഞാനും ബിലാൽ തന്നെയുള്ളത്. എന്നാലും ഞാൻ അത് വാങ്ങി ഡോക്ടറെ കാണിക്കാം. ഇനി ഡ്യൂട്ടി ഡോക്ടറുണ്ട്, മെയിൻ ഡോക്ടർ ഉണ്ടാവുകയെന്നൊന്നും നമുക്കറിയൂല.
അങ്ങോട്ട് പോണ്ടേ? ഇവിടെ ഇവിടെ നിർത്തിയാ പോരെ?
എവിടെ ആ ആ ലിസ്റ്റ് കാണിച്ചാൽ മതി കേട്ടോ.
ആ
ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ വണ്ടി നിർത്തരുത്, നോ പാർക്കിംഗ് എന്നുള്ള ബോർഡ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇപ്പോൾ വണ്ടിയിൽ ഒരാൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ബിലാൽ റിസൾട്ട് വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ബില്ലൊക്കെ അടച്ചതാണ്, നമുക്കത് വാങ്ങിയിട്ട് പോവാ വേണ്ടുള്ളൂ. അങ്ങനെ റിസൾട്ട് കിട്ടിയടാ, നോക്കട്ടെ എന്താ ഉള്ളത്.
ആ കിട്ടി. ഉള്ളിലത്തെ ഡോക്ടർ നോക്കിയല്ല അറിയില്ല, നമുക്കറിയില്ലല്ലോ.
എന്തായാലും ഗൈസ് റിസൾട്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാം. അതാണ് റിസൾട്ട്. സി ഡി ഉണ്ടോ അതിൽ?
ആ അതവിടെ.
സി ഡി ഇല്ലേ?
ഉം.
അപ്പോൾ ഇതിനുള്ളിൽ സി ഡി ഉണ്ട്, ഇത് ഞാൻ കാണിക്കുന്നില്ല.
ഉം.
ഇവിടേക്ക് എന്തൊക്കെ ഇതൊക്കെ എന്താ റബ്ബേ. എന്തായാലും ഇത് ഡോക്ടർ എന്താ പറയുന്നത് നോക്കാം. കയ്യിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് നേരെ ഡോക്ടറെ കാണാൻ പോവാണ്. ഒരു പക്ഷെ ഇന്ന് ചിലപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റിയെന്ന് വരില്ല, കാരണം രാവിലെയാണ് അവർ കാണാൻ വരലുള്ളത്. ഒരു മെയിൻ ഡോക്ടേഴ്സൊക്കെ രാവിലെയാണ് അവർ റൗണ്ട്സിന് വരലുള്ളത്.
മെയിൻ ഡോക്ടർ രാവിലെ വരിക.
അതായത് ഒരു പതിനൊന്ന് മണിക്കൊക്കെയാണ് അവർ വരലുള്ളത്. ഇനിയപ്പോൾ അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടാവുക. എന്തായാലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മെയിൻ ഡോക്ടർ തന്നെ വന്ന് ഇതാക്കണത് മൊത്തത്തിൽ ഉണ്ടെങ്കിൽ അവിടുത്തെ സ്കാനിങ്ങുകളും റിസൾട്ടുകളും കിട്ടിയിട്ടുണ്ട് അല്ലേ.
ഉം.
ഒരുപാട് ചിത്രങ്ങളും കളർ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ നമുക്കൊരു പിടുത്തം ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ഡോക്ടർ നോക്കിയിട്ട് പറയട്ടെ.
ഡോക്ടർ നോക്കിയിട്ട് എന്താണെന്ന് പറയട്ടെ. എന്തായാലും റിസൾട്ട് നമ്മൾ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. കാലിൽ ഇത്ര നീരുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ പെറ്റ് സ്കാൻ വരുന്നത്. നമ്മൾ ഒരു നാല് ദിവസം മുമ്പ് അമല ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത സ്കാനിൻ്റെ റിസൾട്ടാണ് വരുന്നത്. ഇത് സി ഡി അടക്കം മൊത്തത്തിൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇൻഷാ അള്ളാ ഇനി മെയിൻ ഡോക്ടറെ കിട്ടുള്ളൂ. കാരണം രാവിലെയാണ് ഇവർ ഇതിന് വരിക. അതായത് രാവിലെ ഒരു പത്ത് ടു പന്ത്രണ്ട് മണി വരെ ഡോക്ടർ മെയിൻ ഡോക്ടേഴ്സ് നമ്മൾ നോക്കാറ്. ബാക്കിയൊക്കെ അവരുടെ ഡ്യൂട്ടി ഡോക്ടേഴ്സ്, അതായത് ജൂനിയേഴ്സാണ് നോക്കാറ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ അപ്ഡേഷൻ എന്തൊക്കെയാണ് എന്നുള്ളത് മൊത്തം എങ്ങനെയൊക്കെയാണ് ഇനി അടുത്തത് ചെയ്യേണ്ടതെന്നുള്ളത് മൊത്തം അറിയണമെങ്കിൽ മെയിൻ ഡോക്ടർ വരണം. ഓക്കെ, അത് ഈ മെഡിക്കൽ കോളേജിൽ നിൽക്ക നിന്നാർന്ന ആളുകൾക്ക് മനസ്സിലാവും ഡോക്ടേഴ്സ് ഏത് നേരത്താണ്. രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ പിന്നെ ചെറിയ ഡോക്ടേഴ്സ്, അതായത് അവരുടെ ജൂനിയർ ഡോക്ടേഴ്സാണ് പിന്നെ മെഡിസിനും കാര്യങ്ങളും എന്ന് വന്ന് ഇടയ്ക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തൽ. അവർ രാവിലെ മാത്രമായിട്ടേ വരുള്ളൂ. അപ്പോൾ നമുക്കിത് കിട്ടിയപ്പോഴേക്കും രണ്ടര മൂന്ന് മണിയായിട്ടുണ്ട്. ഇനി എന്തായാലും നാളെ ഉള്ളൂ കിട്ടുക. അപ്പോൾ ഞാനിതിൻ്റെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ജൂനിയർ ഡോക്ടറോട്, അതായത് നമ്മൾ മെയിൻ ഡോക്ടറിൻ്റെ, അതായത് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളോട്, ഡോക്ടേഴ്സിനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതിൽ വ്യക്തമായിട്ട് കുറച്ച് സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് ടി ബിയുടെ അസുഖമുണ്ട് ഒന്ന്, ഒരസുഖമല്ല മൂന്നാല് അസുഖത്തിൻ്റെ പേര് പറഞ്ഞ് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, ആകെ കിളി പോയിട്ടാണ് നിൽക്കുന്നത് ഗൈസ്. ടി ബി അതായത് ക്ഷയരോഗം മൊത്തത്തിൽ ശരീരത്തിനെ ബാധിച്ചിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ അല്ല, മൊത്തത്തിൽ ടി ബിയുടെ അസുഖമുണ്ട്. രണ്ട് ക്യാൻസറിൻ്റെ സിംറ്റംസ്, അതായത് ഞങ്ങളോട് ഇനിയൊക്കെ മറച്ചു വെക്കുന്നില്ല, എല്ലാം പറയുകയാണ്. എന്നോട് പറഞ്ഞത് ഇതേമാതിരി നമ്മൾ പ്രേക്ഷകരോട് പറയുകയാണ്. എന്താണ് ഇനി ഒരു സൊല്യൂഷൻ എന്നുള്ളതൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ പറയുന്നതാവും. അതായത് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ അത് ഇന്ന അവയവത്തിലായിട്ടല്ല പറഞ്ഞത്, ഓരോ സ്ഥലത്ത് അതിൻ്റെ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം ഇനി ഏതാണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് കുത്തിയെടുത്തിട്ട് ഇത് ബയോപ്സി ഒന്നും പാടെ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനെന്തായാലും മെഡിക്കൽ കോളേജിൽ തന്നെയുള്ള, ഞാൻ അവിടെ ഇതാണ് നമ്മളെ വാർഡ് വരുന്നത്. ഞാൻ അവിടെ തന്നെ ആളുകൾ നമ്മളെ വീഡിയോസിൽ ഞാൻ പറയുന്നതിൽ പെടണ്ട വെച്ചിട്ട്, കാരണം നമ്മൾ ഒരാളുടെ അനുവാദം ഇല്ലാതെ ഒരു പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മോശമാവും. ഞാൻ അതാണ് തനിയെ അപ്ഡേഷൻസ് മാത്രം തരുന്നതാണ്, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇതിങ്ങനെ മറച്ചു വെക്കുന്നില്ല. അപ്പോൾ ജൂനിയർ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇതാണ്. ഇനി മെയിൻ ഡോക്ടർ എന്താണ് പറയുന്നതെന്നുള്ളത് നമുക്ക് നാളെ അറിയുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ നാളത്തെ വരെ നമുക്ക് എന്തായാലും ടെൻഷൻ തന്നെയാണ്. ഇനി എന്താണ് ഡോക്ടർ പറഞ്ഞ് ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറഞ്ഞ്, ബാക്കിയൊക്കെ നിങ്ങളെ ഡോക്ടേഴ്സ് നാളെ പറയും, ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞു. എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും ഈ റിസൾട്ടൊക്കെ മെയിൻ ഡോക്ടേഴ്സിന് അയച്ചു അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ എന്തായാലും അവർ വന്നിട്ട് കാര്യങ്ങൾ നമ്മളോട് പറയണതാവും കേട്ടോ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഉപ്പാടെ ഒരു കാല് ഭയങ്കരമായിട്ട് നീര് വെച്ചിക്കണ്, ചക്കര വരുന്നൊക്കെ ഒരു കാല് ഭയങ്കരമായിട്ട് നീര് വെച്ചിക്കണ്. അതിപ്പോൾ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു, അത് സ്കാനിങ് എടുത്ത് വന്ന് പിന്നെ ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ ചക്കര എവിടെ പോയി വരാ?
ഉം മരുന്നുകൾ വാങ്ങാണ്ടാന്നോ?
മരുന്നുകൾ വാങ്ങാനോ?
ഉം.
അപ്പോൾ ചക്കര ഗൈസ് മാസ്കൊക്കെ ഇട്ടിട്ട് ഇതിനെ നടക്കുന്നുണ്ട്, മരുന്ന് വാങ്ങാൻ പോയി വരാ.
ഉം.
എന്താ പറഞ്ഞേ?
ഇനിയൊരു മരുന്നും കൂടി കിട്ടാണ്ട്.
പുറത്തുനിന്ന് എത്ര മണിക്ക്?
അല്ല, ഒന്ന് പുറത്തുനിന്നുണ്ട്.
അഞ്ച് മണിക്ക് വരാൻ പറഞ്ഞോ?
ഇനി ഒരു നാല് മണി നാലരക്ക് അത്രക്ക്.
അതിന് മരുന്ന് കുടിക്കണ്ടോ? ഇത് ഇഞ്ചക്ഷൻ അല്ലേ?
ഇത് ഇഞ്ചക്ഷനാ, വേറെ മരുന്ന് കണ്ടു പറഞ്ഞു.
ആ ആ
ഇത് സിറിഞ്ചളാ.
സിറിഞ്ചോളോ?
ഇനിത് ഇത് ഫ്രിഡ്ജ് വെക്കാൻ കൊടുക്കണത്രേ.
എന്തിന്? കട്ട പിടിക്കോ?
ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജ് വെക്കണ അത്രേ മരുന്ന്.
ഓക്കെ ഓക്കെ.
ഞാൻ കൊണ്ടു കൊടുക്കട്ടോ.
ആ ശരി. ഈ ഫുഡ് കഴിച്ചോ?
ഇല്ല.
എന്നാ കഴിക്കാൻ പോവാ. ആരും ഈ നേരം വരെ ഒരു ഫുഡും കഴിച്ചിട്ടില്ല. സമയം നാലര മണിയായി. ഒന്നാമത് വാപ്പാക്ക് അവിടെ സ്കാനിങ് എടുക്കാൻ പോയായിരുന്നു, അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ള അപ്ഡേഷൻ, ഇനി അധികമൊന്നും പറയുന്നില്ല. ഒക്കെ നാളെയാണ് അറിയുള്ളൂ. ഇപ്പോഴൊരു കൺഫർമേഷൻ ആയിട്ടൊന്നും പറഞ്ഞില്ല. ഇനി മെയിൻ ഡോക്ടേഴ്സ് നമ്മളോട് പറയുമ്പോഴേ അറിയുള്ളൂ. ഏകദേശം ഒരു രൂപ എന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നാണ്. ഓക്കെ, ഒന്ന് ടി ബിയുടെ അസുഖമുണ്ട്, രണ്ടാമത് അതിന് അപ്പോൾ എന്തായാലും സി എൻ്റെ ലക്ഷണങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് ഇതൊക്കെ ഇനി കൺഫർമേഷൻ ആവണമെങ്കിൽ ഇനി ബയോപ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്ര. ഈ ടെസ്റ്റ് എടുത്ത് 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 ഒരു വൈക്കായിട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ അധികമൊന്നും പറയണില്ല, ഞാനിത് വൈൻഡപ്പ് ആക്കുകയാണ്. എന്തായാലും അറിഞ്ഞു എന്ന് വിചാരിക്കും. ഇനി കൂടുതൽ എനിക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയൂല, കാരണം ഇത് ഫുള്ള് ഇംഗ്ലീഷ് എഴുതി വെച്ചിരിക്കണേ. ഒന്നത്, രണ്ട്, ഡോക്ടേഴ്സ് എന്താണ് പറയുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞു തരാം നാളെ. ഇപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞത് നിങ്ങളോട് ഷെയർ ചെയ്തു. നിങ്ങൾ അത്രയും നേരം എന്താണെന്ന് അറിയാതിരിക്കണ്ട വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്തെങ്കിലും പോയി ഫുഡൊക്കെ കഴിക്കട്ടെ. ഉപ്പാക്കുള്ള നമ്മൾ വാങ്ങിക്കൊടുത്തേക്കണേ, ഉമ്മാക്കുള്ള വാങ്ങിക്കൊടുത്തേക്കണേ. ഞാനും നിജാസും ബിലാലും ചക്കരയും ഒന്നും കഴിച്ചില്ല. ഇനി ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി. നാളെ എന്താണ് ഡോക്ടർ പറയണത് നോക്കിയിട്ട് നിൽക്കുകയാണ്. എന്തായാലും ബൈ ബൈ. ഈ മൂന്ന് സ്ഥലത്തു നിന്നുണ്ട്, മൂന്ന് നാല് സ്ഥലത്തുനിന്ന് കുത്തിയെടുത്തിട്ട് ബയോപ്സി ചെയ്യാന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതായത് ഇതിന്ന് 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 കുത്തിയെടുത്തിട്ട് ബയോപ്സി ചെയ്യാനെന്നാ പറഞ്ഞത്. നിങ്ങൾ വന്നിട്ട് എത്ര ദിവസമായി?
അഞ്ചോ ആറൊക്കെ ആയുള്ളൂ.
അഞ്ചോ ആറോ ദിവസമായി ഉള്ളൂ അല്ലേ?
അഞ്ചാറ് ദിവസമായി. നാട്ടിൽ പോണ്ടേ?
പോണോ? ഇതൊന്ന് ലെവലാവട്ടെ, എന്നിട്ട് പോവാ. അവിടെ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ഏ ചക്കര ആകെ കൊയങ്ങിയല്ലോ.
അവിടെ പിന്നെ
ഞാൻ രാവിലെ മുതൽ ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, ഇതുവരെയായിട്ട് ഒന്നും ഇരുന്നിട്ടില്ല.
ചക്കര ചക്കര ഇനി ഒരു മിനിറ്റും കൂടി ആയാലും ഇന്നെ തിന്നെന്നുള്ള ലെവലിലേക്കായി.
ഏ
ഒരു മിനിറ്റും കൂടി ആയാലേ ഇന്നെ തിന്നുന്നുള്ള ലെവലിലേക്കായി അറിയാം.
ഏ അപ്പൊ എന്തായാലും റിസൾട്ടൊക്കെ കിട്ടി.
ചക്കരക്കൊരു ഗ്ലാസ് ചുടുവെള്ളം കൊടുത്താലോ?
നമ്മളിങ്ങനെ ഇരിക്കന്നെ. ഞാൻ എന്താന്നുള്ളത് നാളെ ഡോക്ടർ പറയണം.
മെയിൻ ഡോക്ടർ നാളെ ഇനി വരുള്ളൂ.
ഈ നേരം വരെ ഇവര് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ ഇവരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊടുന്നാണ്. ഫുഡ് മാത്രമല്ല, നമ്മളും കഴിച്ചില്ല, നമ്മളും ഫുഡ് കഴിക്കണം.
നമ്മക്ക് സ്ഥിരം അങ്ങനെയല്ലേ, അവിടെ പിന്നെ കുഴപ്പമില്ല.
ഇനി വായക്ക് രുചിയുള്ള എന്താ വെച്ചാൽ കഴിച്ചോളി. ഇത്ര ദിവസം പൊതിച്ചോറല്ലേ കഴിച്ചിന്ന്? ഓ
എന്തേലൊക്കെ തിന്നണം, എന്തേലൊക്കെ തിന്നണം.
ഏ
പൈച്ചിട്ട് കണ്ണെന്നെ കാണാനല്ലേ, തലയൊക്കെ തിരിയണ്.
കഴിച്ചിട്ട് കണ്ണ് കാണാനില്ലാന്ന് പറഞ്ഞു.
രാവിലെ മുതലേ ഒന്ന് അതിന്റെ പിന്നാലെ ഇതിന്റെ പിന്നാലെ ഓടിയിട്ട് അപ്പോഴാണ്, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ വിശപ്പറിയില്ല.
ഞാൻ
ഇതിനിടയിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അതിന് പോയാൽ പിന്നെ മറ്റേ സ്കാനിങ് പിന്നെ പെൻഡിങ് ആവും.
അല്ല, കൊറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയണ്ടേ.
നമുക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് നിൽക്കൂലല്ലോ.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നും ഇല്ലേ?
അങ്ങനെ
പിള്ളേരെ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞു.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ.
നമ്മുടെ.